പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക ബജറ്റ് നമ്മുടെ karuvarakundu പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറി സാനിർ, അതുപോലെ തന്നെ karuvarakundu gramapanjayeth പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഈ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത് നമ്മുടെ karuvarakundu gramapanjayeth വൈസ് പ്രസിഡന്റ് മടത്തില്ലത്തഫാണ് അത് അവതരിപ്പിച്ചത്. ഇരുപത്തി ഒന്ന് മെമ്പർമാരും പങ്കെടുത്തു മീറ്റിംഗ് ഹാളിലാണ്. അപ്പോൾ ഞാൻ ഏതായാലും ആ ഒരു അവതരണം ഇതിൽ കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ ലത്തീഫാക്കാൻ്റെ ഒരു വിവരങ്ങൾ തന്നെ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുക. ലേശം ലെങ്ത്തുള്ള വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കാം.
ലേലം, വാടക തുടങ്ങിയ വരുമാനങ്ങൾ നൂറ് ശതമാനം പിരിച്ചെടുക്കുക വഴി ലഭ്യമായ അധിക വരുമാനം പദ്ധതി വിനിയോഗത്തിൽ തനത് ഫണ്ട് ഗണ്യമായി വകയിരുത്തുന്നുണ്ട് വകയിരുത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. സർക്കാർ ഗ്രാന്റുകളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് മേഖലയിലെ വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവാണ് അധിക വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് കാരണമായിട്ടുള്ളത്. വിവിധ ലൈസൻസ് ഫീസുകൾ പുതുക്കി നിർ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ അധിക നികുതി സമാഹരണം, പെർമിറ്റ് ഫീസിലെ വർധനവ് എന്നിവ തനത് വരുമാനത്തിന് കാര്യമായ വർധനവ് ഉണ്ടാക്കുന്നുണ്ട്. ലോക്സഭാ ഇലക്ഷൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനാൽ പരമ്പരാഗത ചുമതലക്കുള്ള വിഹിതം, പദ്ധതി വിഹിതം എന്നിവയ്ക്ക് ബജറ്റ് വർഷത്തെ പ്രാരംഭ ബാക്കി മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ്. നികുതിയേതര വരുമാനമായി ആകെ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി അറുപതിനായിരത്തി അറുപത്തി ഒൻപതിനായിരത്തി അമ്പത്തിനാല് ആയിരത്തി മുന്നൂറ്റി എട്ട് രൂപയും പരമ്പരാഗത ചുമതലക്കുള്ള വിഹിതമായി രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയും തനത് വരുമാനമായി പ്രതീക്ഷിക്കുന്നു. ആകെ നാൽപ്പത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി ആറ് രൂപ വരവും മുപ്പത്തി ഏഴ് കോടി തൊണ്ണൂറ്റി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ ചെലവും രണ്ട് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നീക്കി നീക്കി വിരിപ്പ് ബാക്കിയായും ബജറ്റ് വർഷം കണക്കാക്കുന്നു. വരുമാന പട്ടികയുടെ പട്ടിക താഴെ വിവരിക്കുന്ന ഇന ഇതുപോലെയാണ്. നികുതി വരവുകൾ ഒരു കോടി ഏഴ് ലക്ഷം രൂപ, നികുതിയേതര വരവുകൾ നാൽപ്പത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപ, ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ, വികസന ഫണ്ട് ജനറൽ മൂന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ, വികസന fund S P S C P തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ, വികസന ഫണ്ട് ടി എസ് പി ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഒരു കോടി എഴുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, മെയിൻ്റൻ മെയിൻ്റനൻസ് ഗ്രാന്റ് മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ. മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് എൺപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ. K U R D F loan മൂന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ. സംയോജിത പദ്ധതികൾക്കുള്ള വരവുകൾ മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സ്കീമുകൾ, എസ് എൻ പി തൊഴിലുറപ്പ് ഉൾപ്പെടെ മുപ്പത്തി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. സംസ്ഥാനാവിഷ്കൃത പദ്ധതികൾ, സ്കീമുകൾ, പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകളുടെ ധനസഹായം, ലൈഫ് ലൈഫ് സ്റ്റേ ഷെയർ ഉൾപ്പെടെ ഒമ്പത് കോടി ഒമ്പ ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയും ഗുണഭോക്താ വിഹിതം അൻപത് അൻപത് ലക്ഷത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും മറ്റുള്ള സംഭാവനകൾ ഇതിൽ വരുന്ന അമ്പത്തി അമ്പത് ലക്ഷം രൂപയും. അതേപോലെ തന്നെ ഇതിൽ ഇതിൻ്റെ ചെലവുകൾ, അനിവാര്യമായ ചുമതലകൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് രൂപയും പദ്ധതി ചെലവുകൾ, റവന്യൂ ചെലവുകൾ ഉൾപ്പെടെ ഇരുപത്താറ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടാ എഴുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയും പദ്ധതിയേതര ചെലവുകളായ പെൻഷൻ, തൊഴിൽ രഹിത വേതനം, സാധുക്കളായ വിധവകൾക്കുള്ള ധനസഹായം ഉൾപ്പെടെ ഏഴ് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയും പദ്ധതി ചെലവുകൾ, മൂലധന ചെലവുകൾ ഉൾപ്പെടെ ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയും. ഈ ബജറ്റ് വർഷത്തിലെ വിവിധ മേഖലകളിൽ വകയിരുത്തിയ തുകയുടെ വിശദാംശങ്ങളും ഉൽപാദന വിശദാംശങ്ങളും വിവരണവും. ഉൽപാദന മേഖലയിൽ നാമമാത്ര കർഷകർ ധാരാളമുള്ള തെങ്ങ്, കമുക് ഊന്നൽ നൽകിയിട്ടുണ്ട്. ബജറ്റ് വർഷം നാൽപ്പത്തി മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഇതിലേക്ക് മാത്രമായി വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ഉൽപാദന മേഖലയിൽ ഏറ്റവും വലുതും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുന്നതുമായ മൃഗ മൃഗസംരക്ഷണത്തിനായി അറുപത്തിനാല് അറുപത് അറുപത്തി ആറ് ലക്ഷം അറുപത് അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യ ഇരുപത് ഇരുപത്തയ്യായിരം രൂപയും ബജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. ചെറുകിട വ്യവസായ വികസന സംരംഭങ്ങൾക്കായി ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖല നേരിടുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ സൗരോർജ്ജ വേലിക്കായി ഇരുപത് ലക്ഷം രൂപ ബജറ്റ് വകയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് അകമഴിഞ്ഞ പിന്തുണ നൽകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ്. സേവന മേഖല, റോഡിതര ആസ്തി പരിപാലന തുക വകയിരുത്തിയ പദ്ധതികൾക്ക് പുറമെ ആരോഗ്യ മേഖലയ്ക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾക്കുള്ള മരുന്ന് വാങ്ങൽ പദ്ധതികൾ, ആസ്തി പരിപാലനം, റോഡ് ഇതര തുകയിൽ നിന്നുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇത്ര ഇതുമാത്രമായി ഇരുപത്തിയൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കണക്കാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഭവനം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ നയപരിപാടികളോട് ചേർന്ന് നിൽക്കുന്ന നയമാണ് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വർഷം രൂപീകരിച്ചിട്ടുള്ളത്. ഭവന നിർമ്മാണത്തിനായി മാത്രം ഒമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണ മേഖലക്ക് പുതിയ ഉണർവ് നൽകുന്നതിനായി എഴുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ നീക്കിവച്ചിരിക്കുന്നു. ഭിന്നശേഷിക്കാരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള നിരവധി പ്രവർത്തനങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മാത്രമായി അറുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയും ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾക്കായി നാല് കോടി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായി ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി പതി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ബജറ്റിൽ മാക്കി ബാക്കി മാറ്റിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ അനിവാര്യ മേഖലകളിൽപ്പെട്ടതും എന്നും ജനങ്ങളുടെ ആവശ്യമായ തെരുവ് വിളക്കുകളുടെ തെരുവ് വിളക്കടക്കം ഊർജ മേഖലയിൽ മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാറ്റിവെച്ചിരിക്കുന്നു. റോഡ് ആസ്തി പരിപാലന തുകയായ മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ പൂർണ്ണമായും അതിന് മാറ്റിവെച്ചിട്ടുണ്ട്. അതിന് പുറമെ അറുപത് അറുപത്തിയെട്ട് അറുപത് അറുപത് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപ വകയിരുത്തിയ റോഡുകൾ, കലുങ്കുകൾ, ഡ്രെയിനേജുകൾ തുടങ്ങിയ പുതിയ ആസ്തികൾ സൃഷ്ടിക്കുന്നതിനും ബജറ്റ് ലക്ഷ്യമിടുന്നു. കൂടാതെ ഈ ബജറ്റിൻ്റെ പ്രത്യേകതയായി എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ പിന്നെ ഒരു പ്രധാന പദ്ധതികളുടെ ഒരു അവലോകനം കൂടി നടത്താൻ ഈ ഇതിൽ ഉദ്ദേശിക്കുകയാണ്. ഭവന പദ്ധതികൾക്ക് വേണ്ടി ഒമ്പത് കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. വന്യമൃഗ ശല്യത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് സൗർജോ സൗരോർജ്ജ വേലി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ഥാപിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണത്തിനായി മാത്രം അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാറ്റിവെച്ചിരിക്കുന്നു. കാർഷിക മേഖലക്ക് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യാ എഴുപത്തിയേഴ് ലക്ഷ നാൽപ്പത്തി മൂന്ന് ലക്ഷ ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ചെറുകിട വ്യവസായ വിപണന സംരംഭങ്ങൾക്ക് മാത്രമായി ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലക്ക് നാൽപ്പത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങായി അറുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായി ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയും സുഖയാത്ര ശുഭയാത്ര എന്ന പദ്ധതി റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷം നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നു. പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനായി അറുപത് ലക്ഷത്തി എൺപത് അറുപത് ലക്ഷത്തി എൺപതിനായിരം രൂപയും കേരള കൊണ്ട് ടൂറിസം കേന്ദ്രത്തിൻ്റെ അവിടേക്ക് മാത്രമായി റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ കോൺക്രീറ്റ് റോഡിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് കരുത്തേകാൻ ഈ പഞ്ചായത്തിലെ മൊത്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുമായി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. കായിക മേഖലയ്ക്ക് ഉണർവേകുന്നതിന് വേണ്ടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ക്രിക്കറ്റ് പരിശീലനത്തിന് കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പാക്കാത്ത ഒരു പദ്ധതിയാണ് ക്രിക്കറ്റ് പരിശീലനം നൽകുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വിവിധ എസ് ടി കോളനികളിൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ M G N R G S പദ്ധതികൾ നാല് കോടിയിലധികം രൂപ ആ പദ്ധതികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജലജീവൻ മിഷൻ നമുക്കറിയാവുന്ന പോലെ ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുന്നൂറിലധികം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി അൻപത്തി എട്ട് അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക വർഷം നടപ്പാക്കുന്നുണ്ട്. ഇത്തരത്തിൽ സർവ മേഖലയിലും സ്പർശിച്ചുകൊണ്ട് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രത്യേക ശ്രദ്ധ ചെലുത്തിക്കൊണ്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ സമസ്ത മേഖലയിലും സാർവത്രികവും സന്തുലിതവുമായ വികസന പ്രവർത്തനങ്ങൾ ഈ ബജറ്റിൽ ലക്ഷ്യമിടുന്നു. അതോടൊപ്പം നമ്മുടെ എക്കാലത്തെയും ആവശ്യമായ K S E B substation, fire station, അങ്ങാടി ചിറക്ക് V C B cum bridge, tourism പദ്ധതികളുടെ വികസനം, മാവേലി സ്റ്റോർ തുടങ്ങിയ പദ്ധതികൾ സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടെ നടപ്പാക്കാനും ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. ഏതൊരു അഭിമാനാർഹമായ വിജയത്തിന് പിന്നിലും കൂട്ടായ്മയുടെ ശക്തി തെളിഞ്ഞു കാണാവുന്നതാണ്. ഈ കരുത്താണ് വിജയത്തിന് അടിസ്ഥാനം. നാളിതുവരെ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് സഹകരിച്ച് സഹായിച്ച മുഴുവൻ പേർക്കും ഇവിടെ കൂടിയ നിങ്ങൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ബജറ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ.
രൂപയും ചെലവ് മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയുമാണ്. ഒരു വലിയ രീതിയിലുള്ളൊരു മിച്ച ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ട് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഉള്ളൊരു മിച്ച ബജറ്റ്. നമുക്കറിയാം, സാധാരണ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മിച്ച ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു ഭരണസമിതിയുടെ വലിയൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ അതിൽ തർക്കമില്ല. എല്ലാ മേഖലകളിലും ഓരോ എല്ലാ മേഖലയ്ക്കും പ്രാമുഖ്യം കൊടുത്തുള്ളൊരു ബജറ്റ് എന്നുള്ള രൂപത്തിലാണ് ഈ ബജറ്റിനെ കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പിന്നെ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള കായിക മേഖലയ്ക്ക് ഉൾപ്പെടെ.
നൂറഴക് എന്ന ഒരു വരികളാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. എല്ലാ അർത്ഥത്തിലും ഇവിടെ നമ്മുടെ ധനകാര്യ ചെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്ക് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റ് ഒരു പക്ഷേ നമ്മുടെ karuvarakundu ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ തങ്കലിപികളിൽ എഴുതി ചേർക്കേണ്ട ഒരു ഏടായി മാറിയിട്ടുണ്ട്. എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് എല്ലാ മേഖലകൾക്കും പുത്തൻ ആവേശം നൽകിക്കൊണ്ട് കലാരംഗത്തും കായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ കാർഷിക രംഗത്തും അതുപോലെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് പുതുമയുടെ ഒരു ഒട്ടേറെ വികസനത്തിൻ്റെ കുതിപ്പിന് സാധ്യത ഉള്ള ഒരു ബഡ്ജറ്റ് എന്നുള്ള രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും ഈ ബഡ്ജറ്റിനെ നൂറ് ശതമാനവും ആവേശത്തോടു കൂടി തന്നെ അഭിനന്ദിക്കുന്നു.
ഭിന്നശേഷി കുട്ടികൾക്ക്, നമ്മുടെ നാട് ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട ഭിന്നശേഷി കുട്ടികൾക്ക് അവർക്ക് വേണ്ടി ഈ നാടൊന്നിച്ച് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയ ഫെസ്റ്റിൽ ഭൂമി നമുക്ക് ലഭിക്കുന്നതോടുകൂടി അവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ മുൻകൂട്ടി തന്നെ നമ്മൾ ഇപ്പോൾ ഈ ബജറ്റിൽ വെച്ചിട്ടുണ്ട്. അതൊരു അത് ആ ജനങ്ങൾ അത് ഏറ്റവും നല്ല ഒരു രീതിയിൽ തന്നെ അതെടുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേപോലെ തണലൊരുക്കി കൂടെയുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അർഹതപ്പെട്ട ആളുകൾക്ക് ഭവനരഹിതരില്ലാത്ത പഞ്ചായത്ത് എന്ന നമ്മൾ മുന്നോട്ട് വെച്ച ആ നയപ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി കരുവാരക്കുണ്ടിലെ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്നതിനാവശ്യമായിട്ട് ഒൻപത് കോടി നമ്മൾ മാറ്റിവെച്ചു. അതും തന്നെ ഈ കരുവാരക്കുണ്ടിൻ്റെ മലയോര മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം കേരളം കൊണ്ട് ടൂറിസം മേഖല, കാർഷിക മേഖലയിൽ നമ്മളോടൊപ്പം തന്നെ ടൂറിസം, നമ്മുടെ നാട് ഇപ്പോൾ ടൂറിസത്തിൻ്റെ വലിയ രീതിയിലുള്ള കുതിച്ചു.
പ്രത്യേകിച്ച് karuvarakundu കാർഷിക മേഖലയാണ്. ഒരു കോടി മുപ്പത് ലക്ഷത്തിൽ പരം രൂപ കാർഷിക മേഖലയ്ക്ക് മാത്രം നീക്കിവെച്ച ഒരു ബജറ്റാണിത്. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ മൃഗസംരക്ഷണം കൂടി അതിൽ പെടും. അപ്പോൾ എല്ലാ എല്ലാ തലത്തിലും, പശ്ചാത്തല മേഖലയാണെങ്കിലും സേവന മേഖലയാണെങ്കിലും ഉൽപ്പാദന മേഖലയാണെങ്കിലും എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ടാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും കരുവാരക്കുണ്ടിലെ ജനങ്ങൾ ഈ ബജറ്റിനെ പൂർവാധികം അംഗീകരിക്കും.
ഇപ്പറേ തന്നെ അവിടെ ബിൽഡിങ്ങിന് വേണ്ട ഒരു പൈസ നീക്കി വെച്ചുകൊണ്ടാണ് നമ്മുടെ ബഡ്ജറ്റ് ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ യുവജനങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കളിസ്ഥലം. അത് കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ അതിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു ടൂറിസം ആണ്. അതിലേക്കും റോഡ് ഏറ്റവും ശോചനീയമായി കിടക്കുന്ന റോഡ് എന്ന് ഏറ്റവും പരാതിപ്പെട്ടിരുന്ന ഒരു റോഡാണ് കേരളാംകുണ്ട് ടൂറിസം റോഡ്. അതിലേക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ഈ ബജറ്റിൽ മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു ടൂറിസം മേഖലയെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലാണെങ്കിലും റോഡ് ഇതര മേഖലകളിൽ എല്ലാം ഒരേ രീതിയിൽ.
നാലാമത്തെ ബജറ്റും ഈ ഭരണസമിതി വന്നതിന് ശേഷം നാലാമത്തെ ബജറ്റും അതിഗംഭീരമായിക്കൊണ്ട് തന്നെയാണ് നമുക്കിവിടെ അവതരിപ്പിക്കാൻ സാധിച്ചത്. അതേപോലെ നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് നമ്മുടെ നാട് ഒന്നടങ്കം കയ്യിലേറ്റിക്കൊണ്ട് നമ്മുടെ ഫെസ്റ്റ് നടത്തി. അതിന് അതോടൊപ്പം തന്നെ സ്ഥലം ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊരു ബിൽഡിംഗ് നിർമ്മിക്കാൻ നമ്മുടെ പഞ്ചായത്തിന് സാധിക്കുക എന്നുള്ളതിൽ ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് ഈ വർഷത്തെ അംഗീകരിച്ചിട്ടുള്ളത്. നമുക്ക് പിന്നെ ഈ ബജറ്റ് ഈ രീതിക്ക് അവതരിപ്പിക്കാൻ തയ്യാറാക്കിയ നമ്മുടെ അക്കൗണ്ടിനെ.
മെമ്പർമാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് ഇപ്പോൾ അതിലൊന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ് പറയാനുള്ളത്. ഇതിലൊരു സംശയമുണ്ട്, എല്ലാവർക്കും ഭവനം എന്ന പിന്നെ ഇതിൽ ഒരു ഒമ്പത് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വെച്ചിട്ടുണ്ട്. അതിലെനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും ഭവനമാണോ? സ്ഥലമില്ലാത്ത ആളുകൾ നമ്മളൊക്കെ വാർഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഭൂരഹിത ഭവന രഹിതർ ലൈഫിൻ്റെ ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ആ ആളുകൾക്ക് ഇതിൽ ഉൾപ്പെടുമോ എന്നുള്ളതും കൂടി വിശദീകരിച്ച് തരണം. വെറും ഭവനം എന്നാണല്ലോ അവിടെ കൊടുത്തിരിക്കണത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. മറ്റുള്ള മേഖലകളിലൊക്കെ നല്ല പ്രാതിനിധ്യമുണ്ട്. എന്തായാലും ഈ ബജറ്റ് അവതരിച്ച വൈസ് പ്രസിഡന്റ്.
കേരള വെച്ചതിന് നല്ല അതിന് സ്വാഗതം ചെയ്തു. കാരണം അത്രയും ആൾക്കാരവിടെ ബുദ്ധിമുട്ടുണ്ട്. ആ റോഡ് അവിടെ ചെല്ലുമ്പോൾ തന്നെ അറിയാം അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് എത്രയാണെന്ന്. ഒരു കല്ലുമെന്ന് തെള്ളി ഒരു കല്ലുമെന്ന് തെള്ളില്ല. അപ്പോൾ അത് നല്ലൊരു സംഭവമാണ്. അതേപോലെ കായിക രംഗത്ത് ഇരു ഇരുപത് ലക്ഷം എത്ര ലക്ഷം ഭാവന. പിന്നെ നമ്മൾ ഒരു ഇത് ഈ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് കുറേ ആളുകൾ നമ്മളോട് വീട് ചോദിച്ചിരുന്നു. വീട് ചോദിച്ച സമയത്ത് എല്ലാവർക്കും വീട് തരും വീട് തരും നമ്മളെല്ലാവരും പറഞ്ഞു. സംഗതി നമ്മളെല്ലാവരും ഇപ്പോൾ കഴിച്ചില്ല. ഈ ഒമ്പ പിന്നെ ഏ കാളിയ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തും നോക്കുമ്പോഴും karuvarakundu പഞ്ചായത്തിന് ഒരു മാതൃകയാണ് എല്ലാവർക്കും. കാരണം ഇത്രയും വീട് കൊടുത്തത് ഒമ്പത് കോടി പിന്നെ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് നമ്മൾ ഫണ്ട് വാങ്ങുന്നത്. ഇത് ഇത് വലിയ കാര്യമാണ്. അത്രയും ജനങ്ങൾ സന്തോഷത്തിൽ നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ കരുവാരകുണ്ടുകാർ. അതുപോലെ കാർഷിക മേഖലക്ക് നാൽപ്പത്തി മൂന്ന് ലക്ഷം, അതും നല്ല സന്തോഷം തന്നെ. അതുപോലെ സൗരോർജ്ജ ഇത് ഇടാൻ ഇരുപത് ലക്ഷം റുപ്യ. അത് ഈ ആന
ഉണ്ടോ? ഹോമിയോ ഡിസ്പെൻസറിന്റെ സ്വന്തമായ കെട്ടിടത്തിന് എന്തായാലും നമുക്കൊരു സ്ഥലമോ ഒരു കെട്ടിടം എന്തെങ്കിലും ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തണ്ടേ?
പറഞ്ഞു.
നമ്മുടെ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഹോമിയോ ഡിസ്പെൻസറിക്ക് ഒരു കെട്ടിടം എന്നുള്ള നിലക്ക് ഒരു ഫണ്ട്, അല്ലെങ്കിൽ സ്ഥലം അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നതിലേക്കോ, കാരണം സ്ഥലം ഉണ്ടെങ്കിലും ഹോമിയോ ഡിസ്പെൻസറിക്ക് ഫണ്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മുപ്പത് ലക്ഷം കിട്ടും എന്നാണ് അറിയാൻ സാധിച്ചത്.
സ്ഥലം കണ്ടെത്താതെ ഫണ്ട് വെക്കാൻ പറ്റില്ല.
അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് മാറ്റി വെച്ചാൽ, കാരണം ഇത്രയും വർഷമായി, നമുക്ക് ഒന്നെങ്കിൽ സ്ഥലത്തിനായിട്ട് കുറച്ച് ഫണ്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥലം ആരെങ്കിലും സന്നദ്ധരായിട്ടുള്ള ആരെങ്കിലും ഒരു അഞ്ച് സെന്റെങ്കിലും വിട്ടു കൊടുക്കുകയാണെങ്കിൽ ഒരു സ്ഥാപനം അതിൽ കെട്ടുക എന്നുള്ള നിലക്ക് എന്തെങ്കിലും ഒരു ഫണ്ട് ഹോമിയോ സ്ഥാപനത്തിന് കൂടി മാറ്റി വെക്കുകയാണെങ്കിൽ സന്തോഷം.
ഈ ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാമത്തെ ബജറ്റിലാണ് ഇരിക്കുന്നത്. ഒമ്പതാമത്തെ ബജറ്റ്, അതിൽ ഏറ്റവും സൂപ്പർ ബജറ്റാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള ബജറ്റ്. പിന്നെ ഒന്നും പറയാൻ കിട്ടാത്തതിൻ്റെ പേരിൽ, അതോ അല്ലെങ്കിൽ ബജറ്റ് കൂടുതൽ പഠിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ചില മെമ്പർമാർ കുറ്റം പറഞ്ഞു എന്നല്ലാതെ, അത് ബജറ്റ് പഠിക്കായിട്ട് പഠിക്കാതെ പറയുന്നതാണ്. പഠിച്ച് പറയുകയാണെങ്കിൽ ഈ ഒമ്പതാമത്തെ ബജറ്റിൽ ഏറ്റവും ടോപ്പ് ബജറ്റാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് പഞ്ചായത്ത് വൈസ്
പരമ്പരാഗതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ വർഷ കഴിഞ്ഞ ബജറ്റും ഇതുപോലെ വളരെ നല്ല രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചു. പക്ഷെ അതൊക്കെ ആ ഒരു പേപ്പറിൽ കിടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശുഭയാത്ര സുഖയാത്ര എന്ന ഒരു പദ്ധതിക്ക് കഴിഞ്ഞ വർഷം തന്നെ മൂ മൂന്നേ മുക്കാൽ കോടി നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ റോഡുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് പോയി നോക്കിയാൽ അറിയാം. പഞ്ചായത്തിനെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടാണ് ശുഭയാത്ര സുഖയാത്രക്ക് ഇത്രയും അധികം കോടികൾ ഉണ്ടായിട്ട് പോലും ഇപ്പോൾ ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒന്നാം വാർഡിൽ അതൊന്ന് തൊട്ടിട്ട് പോലും ഇല്ല.
ലൈറ്റിൻ്റെ കാര്യം നമ്മൾ ആർക്കുണ്ടെങ്കിലും ഇത് ടെൻഡർ കൊടുക്കുകയും അത് എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എടുത്തിട്ട് അത് കാര്യക്ഷമമായി പ്രവർത്തിക്കാതെ പിന്നീട് നമ്മളൊരു കേസിന് പോവുകയും ആ ഒരു നിലയിലേക്ക് പോകാതെ അത് കാര്യക്ഷമമായിട്ട് തന്നെ പിന്നീട് മുൻപോട്ട് പോകണം. കാരണം ഇപ്പം ഞാൻ എൻ്റെ വാർഡിലൂടെയാണ് ഇപ്പോൾ വരുന്നത്. വരുന്ന സമയത്ത് പല ആളുകളും ഈ ലൈറ്റിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റോഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു യൂണിറ്റായിട്ട് കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയിട്ട് അത് എനിക്കൊക്കെ ഇപ്പോൾ ഒരു വർഷത്തോളം, എനിക്ക് നല്ല ഇവിടെ ഏകദേശം മെമ്പർമാർക്കൊക്കെ ഒരു വർഷത്തോളം ചീത്ത കേട്ടിട്ടുണ്ടാവും. ശിവ മെമ്പർ അടക്കം അതിൽ പെടും. അപ്പോൾ അങ്ങനത്തെ രീതിയിലല്ലാതെ എല്ലാ കുറ്റം.